കോഴിക്കോട് കക്കയത്ത് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അബ്രഹാമിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ഉന്നയിച്ച ആവശ്യങ്ങളിൽ ഭൂരിഭാഗവും ജില്ലാ ഭരണകൂടം അംഗീകരിച്ചതോടെയാണ് അബ്രഹാമിന്റെ കുടുംബം പോസ്റ്റ്മോർട്ടം നടത്താൻ തയ്യാറായത്. ഇന്ന് വൈകുന്നേരം 3 മണിയോടെ കക്കയം പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ. മയക്കുവെടി വയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാൻ പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്ററുടെ ഓഫീസ് ഉത്തരവിട്ടു. ദീപക് ധർമ്മടം നമുക്കൊപ്പം കോഴിക്കോട് നിന്ന് ചേരുന്നു. ദീപക്, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning SK. SKN, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാരത്തോൺ ചർച്ചകൾക്കൊടുവിലാണ് ഏറ്റവും ഒടുവിൽ ബന്ധുക്കൾ പോസ്റ്റ്മോർട്ടം നടപടിയുമായി സഹകരിക്കാൻ തയ്യാറായത്, സർക്കാരുമായി സഹകരിക്കാൻ തയ്യാറായത്. ഏറ്റവും ഒടുവിൽ രാത്രി വൈകി നടന്ന ചർച്ചയിൽ ചില ധാരണകളെത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 8 മണിയോടുകൂടി, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന മോർച്ചറിക്ക് മുൻപിലാണ്. 8 മണിയോടുകൂടി ഇൻക്വസ്റ്റ് നടപടി ആരംഭിക്കും. കൂരാച്ചുണ്ട് പോലീസ് ഇവിടെ എത്തി ഇൻക്വസ്റ്റ് നടപടി ആരംഭിക്കണം. അതിനുശേഷം ഇന്ന് വലിയ പ്രതിഷേധങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. കാരണം ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ കലക്ടറുമായി നടത്തിയ സർക്കാരിൻ്റെ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഒരു പരാതികളുമില്ല. ചർച്ച തൃപ്തികരമാണെന്ന് ബന്ധുക്കൾ അറിയിച്ചു. സ്വാഭാവികമായും പ്രതിപക്ഷ പാർട്ടികൾക്ക് പ്രതിഷേധത്തിനുള്ള സ്കോപ്പ് അതോടുകൂടി ഇല്ലാതാവുകയാണ് ഉണ്ടായത്. പക്ഷേ എന്നാൽ ഇന്നലെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള ചർച്ചയായിരുന്നു. കാരണം മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള അനുമതി നൽകില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തന്നെ കനത്ത പോലീസ് സുരക്ഷ, കണ്ണൂർ റേഞ്ചിൽ നിന്നുള്ള ഏതാണ്ട് 9 കമ്പനി പോലീസിനെയാണ് ഈ മൃതദേഹ സംസ്കാരം ചെയ്യാൻ വേണ്ടിയിട്ട് നിയോഗിച്ചത്. പക്ഷേ എന്നാൽ ഇന്ന് അത്തരത്തിലുള്ള സാഹചര്യമില്ല. പോലീസിൻ്റെ സാമാന്യേന സേനാവിന്യാസം കുറവാണ്. പക്ഷേ എന്നാൽ ഇനി കാട്ടുപോത്ത് ആക്രമണത്തിന് എതിരെയുള്ള നടപടി എന്താണ് എന്നുള്ളത് കാത്തിരുന്ന് കാണാം എന്നുള്ളതാണ് പ്രതിപക്ഷം പറഞ്ഞത്. മറ്റൊരു കാര്യം, ഫെൻസിംഗ് നടപടി പൂർത്തിയാക്കൽ. ഫെൻസിംഗ് എത്രയും വേഗം തന്നെ ആരംഭിക്കും, ഇന്ന് തന്നെ ആരംഭിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് കലക്ടർ നൽകിയത്. SKN, ഏതായാലും തൽക്കാലത്തേക്ക് ഈ എബ്രഹാമിൻ്റെ മൃതദേഹ സംസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എന്നാൽ ആ മേഖലയിലെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഉറപ്പുവരുത്തൽ ഒരു പ്രധാന പ്രശ്നമായി തന്നെ നിലനിൽക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് സർക്കാർ അധികൃതർ കടക്കുമോ എന്നുള്ളതാണ് പ്രതിഷേധക്കാർ കാത്തിരിക്കുന്നത്. SKN.
Okay, Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.